ഉരുളുപൊട്ടി നഷ്ടങ്ങളിലൂടെ വേദനകളിലൂടെ കുത്തിയൊലിച്ചു പോകുന്നതിന് 7 ദിവസം മുൻപ് ഞാനും അപ്പൂസും ഒത്തിരി സന്തോഷത്തോടെ മുണ്ടക്കൈ ടൗണിലൂടെ ഒരു ബുള്ളറ്റ് യാത്ര നടത്തി. അന്ന് ഒത്തിരി പേരോട് മിണ്ടിയും പറഞ്ഞും കൂട്ടുകൂടിയും പൊട്ടിച്ചിരിച്ചും ഞങ്ങൾ സന്തോഷിച്ചു. ഞങ്ങൾ കടന്നുപോയ ടൗണും പാലവും കൺകുളിർക്കെ കണ്ടാസ്വദിച്ച സ്കൂളും അമ്പലവും ഒന്നും ഇന്നില്ല. എത്ര മനോഹരമായ കുന്നിൻ ചെരുവുകളായിരുന്നു. അതിലൂടെ പതഞ്ഞൊഴുകിയ നദി എല്ലാം സങ്കടത്തിൽ പൊതിഞ്ഞ നോവ് കിനിയുന്ന വേദനിക്കുന്ന ഓർമ്മകൾ മാത്രമായി.